ഇന്ത്യയിലേക്കുള്ള വരവ് അറിയിച്ചിരിക്കുകയാണ് Elon Musk. സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ Satellite Internet സേവനം ആരംഭിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര ബഹിരാകാശ വകുപ്പിന്റെ കീഴിലുള്ള റെഗുലേറ്ററി ഏജൻസിയായ ഇൻസ്പേസിന്റെ അനുമതിയാണ് മസ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് കമ്പനിയായ സ്റ്റാർലിങ്കിന് ലഭിച്ചത്. ടെലികോം വകുപ്പിന്റെ G M P C S licence കഴിഞ്ഞ മാസം തന്നെ ലഭിച്ചിരുന്നു. ഇതോടെ അടുത്ത അഞ്ചു വർഷത്തേക്ക് ഗാർഹിക ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകാൻ സ്പേസ് എക്സിനും കഴിയും. രണ്ടായിരത്തി മുപ്പത് ജൂലൈ ഏഴ് വരെയാണ് ഈ അനുമതി. സ്റ്റാർലിങ്കിനൊപ്പം എസ് ഇ എസിനും ഇൻസ്പേസ് അനുമതി നൽകി. എസ് ഇ എസുമായി ചേർന്നാണ് ജിയോ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾ കൊണ്ടുവരുന്നത്. ഇനി സ്പെക്ട്രം ലഭിക്കുന്ന മുറയ്ക്ക് സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ സേവനം നൽകി തുടങ്ങാം. രാജ്യത്ത് ഉപഗ്രഹ ഇന്റർനെറ്റ് സർവീസുകളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ, അതായത് ട്രായുടെ ശുപാർശകൾ ഇനി ടെലികോം വകുപ്പ് അംഗീകരിക്കണം. ഇതനുസരിച്ചാണ് ടെലികോം സ്പെക്ട്രം അനുവദിക്കുക. ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനദാതാക്കൾക്ക് ലേലമില്ലാതെ നേരിട്ടാണ് കേന്ദ്രം സ്പെക്ട്രം നൽകുന്നത്. ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചകൾ ആരംഭിച്ചതിന് പിന്നാലെ സ്റ്റാർലിങ്കിന് അനുമതി നൽകുന്നതിനുള്ള നടപടികളും കേന്ദ്രം വേഗത്തിലാക്കിയിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി Elon Musk ഇടഞ്ഞ സാഹചര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കുമെന്നും ആകാംക്ഷ ഉണ്ടായിരുന്നു. ഇലോൺ മസ്കിന്റെ രണ്ട് ബിസിനസ് സംരംഭങ്ങളാണ് ഏകദേശം ഒരേ സമയത്ത് ഇന്ത്യയിലേക്ക് വരുന്നത്. സ്റ്റാർലിങ്കിനു പുറമെ ഇലക്ട്രിക് കാർ കമ്പനിയായ ടെസ്ല മുംബൈ ബാന്ദ്രയിൽ ഷോറൂം തുടങ്ങുന്നതിനായി റിക്രൂട്ട്മെന്റ് തുടങ്ങിയിരുന്നു. എന്താണ് സ്റ്റാർലിങ്ക്? എങ്ങനെയാണ് ഇവരുടെ പ്രവർത്തനം? പരിശോധിക്കാം. ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ സ്വകാര്യ ബഹിരാകാശ സംരംഭമായ സ്പേസ് എക്സിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനമാണ് സ്റ്റാർലിങ്ക്. അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്ററിനും അഞ്ഞൂറ്റി എഴുപത് കിലോമീറ്ററിനുമിടയിൽ ഉയരത്തിൽ ഭൂമിയെ ചുറ്റുന്ന നാലായിരത്തി നാനൂറ്റിയെട്ട് ഉപഗ്രഹങ്ങൾ ഉൾപ്പെടുന്ന ഒരു ആഗോള ശൃംഖലയാണിത്. ടവറുകളോ ബ്രോഡ്ബാൻഡോ ഉപയോഗിക്കാതെ ഉപഗ്രഹങ്ങളിൽ നിന്ന് നേരിട്ട് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന രീതിയാണിത്. ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖലയും ടെലികോം ടവറുകളും ഇല്ലാത്ത വിദൂര സ്ഥലങ്ങളിൽ പോലും ഉപഗ്രഹങ്ങളിൽ നിന്ന് അതിവേഗ ഇന്റർനെറ്റ് ലഭിക്കും. Direct to home dish T V സേവനത്തിന് സമാനമായി കെട്ടിടങ്ങളുടെ മുകളിൽ സ്ഥാപിക്കുന്ന ചെറിയ ഡിഷ് ആന്റിന വഴിയാണ് Satellite Internet നൽകുന്നത്. ഈ മേഖലയിലെ വമ്പനാണ് സ്റ്റാർലിങ്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള കണക്കുപ്രകാരം സ്റ്റാർലിങ്ക് പദ്ധതിയുടെ ഭാഗമായി ഏഴായിരത്തിലധികം ഉപഗ്രഹങ്ങൾ സ്റ്റാർലിങ്ക് വിക്ഷേപിച്ചിട്ടുണ്ട്. ലോകത്ത് ആകമാനം അഞ്ച് ലക്ഷത്തോളം ഉപഭോക്താക്കളാണ് സ്റ്റാർലിങ്കിനുള്ളത്. വേഗതയേറിയതും വിശ്വസനീയവുമായ ബ്രോഡ്ബാൻഡ് വാഗ്ദാനം ചെയ്യുന്നതിനാണ് സ്പേസ് എക്സിന്റെ Satellite Internet സംരംഭമായ സ്റ്റാർലിങ്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളിലെ രക്ഷാപ്രവർത്തനത്തിലും പുറംകടലിൽ മത്സ്യബന്ധനത്തിനും പോകുന്നവർക്കും ആശയവിനിമയത്തിനും ഇത് ഫലപ്രദമാണ് എന്നാണ് സ്റ്റാർലിങ്കിന്റെ അവകാശവാദം. ക്രൂസ് കപ്പലുകൾക്ക് വേണ്ടി കമ്പനി അവതരിപ്പിച്ച സ്റ്റാർലിങ്ക് മാരിടൈം ലോകത്തെ മിക്ക ക്രൂസ് സർവീസുകളും ഉപയോഗിക്കുന്നുണ്ട്. ഇന്റർനെറ്റ് സേവനങ്ങളിൽ ഇന്ത്യയിൽ വലിയ വിപ്ലവത്തിന് തന്നെ സ്റ്റാർലിങ്ക് വഴിയൊരുക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം പ്രതിമാസ ഡേറ്റാ പ്ലാനിന് സ്റ്റാർലിങ്ക് മൂവായിരം രൂപ ഈടാക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചന. കൂടാതെ സാറ്റലൈറ്റ് ഡിഷ് അടക്കമുള്ള ഹാർഡ്വെയർ കിറ്റും മുപ്പത്തി മൂവായിരം രൂപ ചെലവിൽ വാങ്ങേണ്ടി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ കുറവ് വരുത്തുമോ എന്നത് കാത്തിരുന്ന് കാണാം.